ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ 30 days hair growth challenge start ചെയ്യണം കേട്ടോ. അപ്പോൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ എന്ന് തീരുമാനിച്ച സമയത്ത് തന്നെ എനിക്ക് ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ മുന്നേ ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പനിയൊക്കെ പിടിച്ച് സ്റ്റോപ്പ് ചെയ്ത കാരണം ഞാൻ വീണ്ടും എന്തായാലും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 30 ദിവസത്തേക്കാണ് ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 30 ദിവസത്തിൽ നമ്മൾ ഹെയർ ഓയിൽ, ഹെയർ പാക്ക് എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ഈ ഒരു 30 days hair growth challenge start ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 30 ദിവസം എന്ന് പറയുമ്പോൾ 15 ദിവസമായിരിക്കും നമ്മൾ ഹെയർ പാക്കും ഓയിലും എല്ലാം കൂടിയിട്ട് 15 ദിവസമായിരിക്കും ഇടുന്നത്. അതിൽ 15 ദിവസം നമ്മൾ ഹെയർ വെറുതെ വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ 15 ദിവസം അങ്ങനെ രണ്ടും കൂടി ചേർന്ന് 30 ദിവസത്തെ ഹെയർ ഗ്രോത്ത് ചലഞ്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ദിവസം ഹെയർ പാക്ക് ഇട്ടാൽ അടുത്ത ദിവസം നമ്മൾ ഹെയർ ഫ്രീ ആയിട്ട് വിടുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ നമ്മൾ 30 days hair growth challenge start ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഡേ 1-ൽ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത്, ഒരുപാട് ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന, മുടി നന്നായിട്ട് പൊടിച്ച് വരാനും സ്കാൽപ്പിൽ നിന്ന് കൊഴിഞ്ഞു പോയ സ്ഥാനത്തൊക്കെ പുതിയ മുടികളൊക്കെ പൊടിച്ച് വരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഇത് ഞാൻ തലേദിവസമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലത്തെ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് ഉലുവയുടെ അളവും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കഞ്ഞിവെള്ളം ഇല്ലയെന്ന് ഓർത്തിട്ട് പാക്ക് ചെയ്യാതെ ഒന്നും ഇരിക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ പച്ചവെള്ളത്തിൽ വേണമെങ്കിൽ ഈ ഒരു ഉലുവ കുതിർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കഞ്ഞിവെള്ളത്തിൽ കുതിർത്തിട്ട് നമ്മൾ നൈറ്റിൽ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി അത് ഒരു ഓവർ നൈറ്റ് ഫുള്ളായിട്ട് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമ്മൾ പിറ്റേ ദിവസമാണ് കേട്ടോ അതെടുക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു ഉലുവയെല്ലാം നന്നായിട്ട് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഉലുവ നമുക്കറിയാം, ഉലുവ നമ്മുടെ സ്കാൽപ്പിൽ പുതിയ മുടികളെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഗ്രോത്ത് കിട്ടാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം തലേ ദിവസം ഫെർമെൻറ്റഡ് ആയിട്ടുള്ള റൈസ് വാട്ടർ ആണെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലുള്ള ചെളിയും അഴുക്കൊക്കെ പോയിട്ട് സ്കാൽപ്പ് നല്ല ക്ലീൻ ആവാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ് ഇത് രണ്ടും. അപ്പോൾ ഞാൻ തലേദിവസത്തെ കുതിർത്ത് വെച്ച ആ ഒരു നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം ഉലുവയും കൂടിയിട്ട് ഒരു അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു ഉലുവ മാത്രമായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളത്തോടെ അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അരിഞ്ഞ് വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഉലുവ മാത്രം ഒന്ന് അരിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ മുടിയിൽ മുടി വളർച്ച കൂട്ടാനായിട്ട് ഒനിയൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം ഈ ഒരു ഒനിയൻ്റെ ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഈ ഒരു സവാള ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളം ഇല്ലേ, ആ കഞ്ഞിവെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ അരച്ചെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആദ്യം ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ ഒരു പാക്ക് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ള പാക്കാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. എപ്പോഴും ഹെയർ പാക്കുകൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തിക്കായിട്ടുള്ള ഹെയർ പാക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് തുണിയിൽ നന്നായിട്ട് തുണി ഉപയോഗിച്ച് അരിച്ചെടുത്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ പാക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് സ്കാൽപ്പിൽ ഹെയറിലൊക്കെ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ ചെയ്യുന്നതിന് മുൻപായിട്ട് മുടി നന്നായിട്ട് ചീകി കെട്ടൊക്കെ ഒന്ന് കളയാം. അപ്പോൾ നമ്മൾ ഉലുവ പാക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മുടെ ഹെയർ ഡ്രൈ ആക്കും. അതുകൊണ്ട് ഓയിൽ ഇട്ടതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഹെയർ പാക്ക് ഇട്ടതിൻ്റെ റിസൾട്ടാണ് കേട്ടോ. കണ്ടില്ലേ, മുടി നല്ല സോഫ്റ്റായിട്ട് നല്ല തിക്കായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മുടിയിൽ ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് ആ ഓയിൽ നമുക്ക് ഒന്നുകിൽ സ്കാൽപ്പിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിൽ ഒന്ന് ഒരു സ്പൂണോളം ഒഴിച്ച് കൊടുക്കുക. അതിന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഹെയറിൽ ഓയിൽ ഇടുവാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഹെയർ ഓയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഹോട്ട് ഓയിൽ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഒരു ചലഞ്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഹോട്ട് ഓയിൽ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഞാനിപ്പോൾ എനിക്ക് കുറച്ച് പനിയൊക്കെ ഉള്ള കാരണം ഞാൻ ഹോട്ട് ഓയിലൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് ഓയിൽ ഒന്ന് സ്കാൽപ്പിൽ തടവി കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കൂടുതലും ഞാൻ ഈ ഒരു ഓയിൽ നമ്മൾ എന്താ പറയുക കാച്ചി ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഓയിൽ യൂസ് ചെയ്യുന്നത് കാരണം എനിക്കിതുപോലെ ഈ ഒരു സാധാ പച്ച വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പനിയൊക്കെ മാറിയതിന് ശേഷം അടുത്ത വീഡിയോ അല്ലെങ്കിൽ അടുത്ത നെക്സ്റ്റ് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ഡേ 2-ൽ നമുക്കൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കാം, നമ്മുടെ കിച്ചണിലെ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇങ്ങനെ പോട്ടെ, ഈ ഒരു ഹെയർ ഓയിൽ എല്ലാവരുടെ കയ്യിലും ചിലപ്പോൾ ഹെയർ ഓയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കാച്ചി ഓയിൽ കാണത്തില്ല. അപ്പോൾ ഇന്ന് സാധാരണ എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാകുന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ദിവസം ഡേ 2-ൽ നല്ലൊരു അടിപൊളി നമ്മുടെ കിച്ചണിലെ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് നമുക്കൊരു ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല രീതിക്ക് എങ്ങനെയാണ് ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സാധാ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. സ്ഥിരം സാധാ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് തന്നെ ഉപയോഗിച്ചോളൂ കേട്ടോ. അതല്ല നമുക്ക് ഓയിൽ ഉണ്ടാക്കി യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഉണ്ടാക്കുന്ന ആ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്യാം. എന്നിട്ട് അത് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഒരു 30 ഡേയ്സ് ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നമുക്ക് ആ ഒരു ഓയിലും കൂടിയിട്ട് എല്ലാ ഹെയർ പാക്കിലും കൂടി ഉൾപ്പെടുത്താം കേട്ടോ. ഇനി നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ സ്കാൽപ്പിൽ അത്യാവശ്യം ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒരു മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി നമുക്ക് പാക്ക് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഞാൻ സ്കാൽപ്പിലാണ് കേട്ടോ കൂടുതലും ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ചെറുതായിട്ട് പനിയുടെ ജലദോഷത്തിൻ്റെ ആ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് നേരം വെച്ചിരിക്കുന്നില്ല. ജസ്റ്റ് ഒരു 10 മിനിറ്റ് വെച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ ഒരുപാട് സമയം വെക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഇതുപോലെ ഇടവിട്ടുള്ള പനിയും ജലദോഷവും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. മാക്സിമം 15 മിനിറ്റ് വെക്കുക. ഞാനിത് 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയും. ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെമ്പരത്തിയുടെ താളി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇനി നമ്മൾ നാളെ ഹെയർ ഓയിൽ, അടുത്ത ദിവസം ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്തിട്ട് ആ ഒരു ഓയിൽ ഇട്ടതിന് ശേഷം അതിൻ്റെ നെക്സ്റ്റ് ഡേ നമുക്ക്, അല്ലെങ്കിൽ അന്ന് തന്നെ നമുക്ക് എങ്ങനെയാണ് ഹെയർ വാഷ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഹെയറിൽ എങ്ങനെയാണ് ഷാമ്പു ഉപയോഗിച്ചിട്ട് ഹെയർ നന്നായിട്ട് സ്കാൽപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഡേ 2-ൽ നമുക്ക് സ്കാൽപ്പിൽ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഞാൻ ഷാമ്പു യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ തന്നെ ഷാമ്പു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഷാമ്പു നമുക്ക് വീട്ടിലെങ്ങനെയാണ് നമ്മുടെ സാധാ രീതിയിൽ നമുക്ക് അധികം പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഓയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ഷാമ്പുവും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ ഹെയറിൻ്റെ ഒരു മെഷർമെൻറ്റൊക്കെ എടുത്ത് വെക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഞാൻ ഓർക്കാതെ ഞാൻ മുടിയിൽ ഓയിലിട്ട് പോയി. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്യാം. അതുപോലെ തന്നെ ഷാമ്പു ഹെയർ നല്ല ക്ലീൻ ആക്കാനായിട്ടുള്ളൊരു ഷാമ്പു ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ഹെയറിൻ്റെ മെഷർമെൻറ്റും കൂടി എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു മാസം ചലഞ്ച് കഴിഞ്ഞതിന് ശേഷം എത്രയാണ് ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളത്, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് നമുക്കങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഹെയറിൻ്റെ ലെങ്ത്തും കൂടി എടുത്ത് വെക്കാം. അപ്പോൾ എൻ്റെ കൂടെ ചലഞ്ച് ചെയ്യുന്നവർ ഇപ്പം തന്നെ ഹെയറിൻ്റെ ലെങ്ത്തും കൂടി എടുത്ത് വെക്കാം കേട്ടോ. ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ഇന്ന് ഫെബ്രുവരി 2, ഇന്ന് സെക്കൻഡാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് തന്നെ കേട്ടോ ഞാൻ അപ്ലോഡും ചെയ്യുന്നത്. അപ്പോൾ ഇന്നോട്ട് നമ്മൾ തുടങ്ങുകയാണ്. ഇനി നമ്മൾ അടുത്ത മാസം വരെയാണ് കേട്ടോ ഈ ഒരു ചലഞ്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ മാക്സിമം ഇത് കാണുന്നവർ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് നമ്മുടെ കിച്ചണിലെ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു മാസത്തെ ചലഞ്ച് ചെയ്യുന്നത്. പുറത്തൊന്നും ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. കിച്ചണിലും പറമ്പിലും കിട്ടുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാമെന്നും കൂടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിക്കുക കേട്ടോ. അതിന് പകരം എന്തെങ്കിലും യൂസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിക്കാനായിട്ട് മറക്കണ്ട. ഇതൊരു 15 മിനിറ്റ് വെക്കുക. എന്നിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, see you.